ഇത്രയും 500 കൊല്ലം മുമ്പ്, ഇല്ലെങ്കിൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് അതിപുരാതനമായ ശനൈശ്വര പ്രതിഷ്ഠ ആരും കാണാതെ ഇന്ന ഭാവത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട് എന്ന് പുതിയൊരു അറിവിനെ നിങ്ങളുടെ മനസ്സിലേക്ക് സൃഷ്ടിച്ച് അവിടെ ഒരു എള്ളിൻ്റെ പായസം നൽകിയാൽ നിങ്ങളുടെ ശനിദോഷം തീരും എന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചാൽ ഇത് സമൂഹം ഏറ്റുപാടും. ഇന്നലെ ചെയ്ത ഒരബദ്ധം ഇന്നത്തെ ആചാരമാകും, നാളത്തെ ശാസ്ത്രമിതാകാം, അതിൽ സമ്മതം മൂളായിക രാജൻ എന്ന് പറയുന്നു. അപ്പോൾ ഏവർക്കും ഇതിൽ നിന്നൊരു ഐഡിയ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശനൈശ്വര പ്രീതിക്കായിട്ട് ഏറ്റവും അത്യുത്തമമായ കാര്യം നീചാനാം അന്നദാനം ച ആർത്തിശാന്തയെ, വിശന്ന് വലയുന്നവന് ആഹാരം നൽകുക. സാധിക്കില്ല, ഞാൻ കഴിവില്ല, എനിക്ക് അരി വളരെ വീട്ടിലേക്ക് കുറവാണ്, ഞാൻ അത്രയും ദരിദ്രനാണ്, ഒന്നും വേണ്ട, ഒരു പിടി ഒരാൾക്ക് ആഹാരം വാങ്ങിച്ചു കൊടുക്കുക. ഇനി അതിനും സാധിക്കില്ല, ഒരു നെല്ലിക്ക ദാനം കൊടുക്കുക, ഇത്ര മതി. ഇത് നിത്യം ചെയ്തു വരുമ്പോൾ മാറ്റങ്ങൾ സ്വയം തിരിച്ചറിയുക. കാരണം അനുഭവം തന്നെയാണ് ഗുരു.